നമ്മുടെ മലയാളികളെ കേരളത്തിലൂടെ വന്നിട്ടുണ്ട്. നിങ്ങളെ ഏഴുപേര് വന്നു, ഏഴുപേർക്ക് പോകാൻ സമയമായി. നിങ്ങളൊക്കെ എവിടെന്നോ വന്നു, നമ്മൾ എവിടെന്നോ കണ്ടുമുട്ടി. നല്ല നിമിഷങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെ കിട്ടി. നിങ്ങൾ വന്നതിന് ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് അട്ടപ്പാടിയിലോ അല്ലെങ്കിൽ കേരളത്തിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. പിന്നെ ഇതിങ്ങനെ തന്നെയാണ്, ഒരുപാട് പേര് ഇവിടെ വരും. നിങ്ങൾ പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇവിടെ ഒന്നും മലയാളികൾ അധികം വരില്ല. പക്ഷെ നമുക്ക് ഇതേപോലെ മലയാളികളൊക്കെ വരുമ്പോൾ കിട്ടുന്ന സന്തോഷം, ആനന്ദം അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. ഒരുപക്ഷെ നിങ്ങളൊക്കെ ചിന്തിക്കുക, എന്തിനാ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇവന് വല്ല വട്ടാണോ ഭ്രാന്താണോ? പക്ഷെ അത് ആ ഒരു സുഖം കിട്ടണമെങ്കിൽ അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പൊ നമ്മുടെ വീട്ടില് നേപ്പാളിൽ നിങ്ങൾ വന്നതിന് ഒരുപാട് സന്തോഷം. ഇത് നമ്മുടെ കെ പി സാറാണ്. ഇദ്ദേഹം ഒരു പന്ത്രണ്ട് വർഷമായിട്ട് എന്റെ പ്രോജക്റ്റിന്റെ ഒരു മാനേജർ എന്ന് തന്നെ വേണ്ടി പറയാം. പുള്ളി ഞാൻ വന്ന കാലം പോലെ നേപ്പാളിൽ എന്റെ കൂടെ ഉണ്ട്, ജോസഫ് സാറിനെ പോലെ തന്നെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ thank you പറയാണ്. നിങ്ങൾക്കൊക്കെ ഇനിയിപ്പോ നമ്മൾ എന്തായാലും നമ്മൾ ഗുഡ് ബൈ പറയുന്നില്ല, മനസ്സിലാവായിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടരുക. അപ്പോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഇനി നിങ്ങൾക്കാണ് പറയാനുള്ളത്.
Come this side. You people. Yeah.
ഒരു thank യുവിന്റെയോ അല്ലെങ്കിൽ ഒരു പ്രതിഫലത്തിന്റെ ഒന്നും ആവശ്യമില്ല.
Hey, come, come.
മനസ്സിൽ എപ്പോഴും നമ്മളൊക്കെ ഓർക്കുക, അതൊക്കെ തന്നെ.
ചേട്ടൻ നമുക്ക് വേണ്ടി ചെയ്തു തന്ന സഹായത്തെ പറ്റി ഞാൻ ഇന്നലെയും പറഞ്ഞു, അതൊരു thank യുവിൽ ഒതുക്കേണ്ട കാര്യമല്ല. ആ ഒരു മനസ്സിൽ നമ്മളെന്നും ഉണ്ടാവേണ്ടതാണ്. കാരണം നമുക്ക് നേപ്പാൾ നമ്മൾക്കൊരു വിദേശ യാത്ര നടത്തണം നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഏറ്റവും അടുത്തുള്ള ഇന്ത്യയുടെ ഏറ്റവും അടുത്തുള്ള രാജ്യം നേപ്പാളാണ് നമ്മൾ കണക്കൂട്ടിയത്. ഈ നേപ്പാളിലേക്ക് വന്ന് നമുക്ക് ഇത്രമാത്രം നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ അല്ലെങ്കിൽ നമ്മുടെ ടെൻഷൻ ഇല്ലാതെ നമ്മൾ ഇത് ഇവിടം വരെ കൊണ്ടുവരാൻ ആകിയത് നമ്മുടെ ബോയിച്ചേട്ടനാണ്. എങ്കിൽ പോലും ഒരു വാക്കിന് മുകളിൽ ഒരു വാക്ക് പറയുകയാണ്, വിനയ സംഘത്തിന്റെ എല്ലാവിധ നന്ദിയും ഞങ്ങൾ അറിയിക്കുന്നു. കാരണം ഒരു ഒരു നന്ദി വാക്കേൽ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നന്ദി ഞാൻ അറിയിക്കുന്നു.
അപ്പൊ ഇവര് പോവാ കേട്ടോ. നേപ്പാളിലെ യാത്ര പറയുമ്പോ ഇങ്ങനെയൊക്കെ ഒരു ചടങ്ങൊക്കെ ഉണ്ട്.
Have a nice journey. Thank you for visiting Nepal and have a nice journey.
ഞാൻ എടുക്കാറില്ല.
ആളാരും മാത്രല്ല, എല്ലാ ഫോട്ടോ.
ആ
പിന്നെ ഇന്നലെ അവിടെ ഒരു വാങ്ങാൻ.
ആ ഓക്കെ. ഇത് നമ്മുടെ മലയാളികളോട് യാത്ര പറയുന്ന കേട്ടോ.
Namaste. Nice journey.
ഇത് നമ്മുടെ ഒരു വണ്ടിയുടെ ഡ്രൈവറാട്ടോ. ഇതാണ് നമ്മുടെ സാരഥികള്. മലയാളം അറിയില്ല. ഇനി വേറെ സാരഥി ഇവിടെ ഉണ്ട്, നമ്മുടെ ശങ്കർജി. ഉം. ശങ്കർജി പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും.
Thank you so much. Thank you so much.
അയ്യാ, അപ്പൊ ഇതാണ്. പിന്നെ എനിക്കിനി വേണ്ട, കാരണം ഒരുപാട് ഇങ്ങനെ സംഭവിക്കാനുള്ളതാണ്.
ഓക്കെ, നമ്മളെ വിനയ സജ്ജിയുടെ വിനയ സജ്ജിയുടെ ചെറിയ സ്നേഹോപകാരം. നമ്മുടെ നാട്ടില് നമ്മളെ കപ്പച്ചേട്ടന്മാര് പറയും, ഏ നാട്ടിൽ നമ്മൾ അറിയപ്പെടുന്നത് കപ്പച്ചേട്ടന്മാരെന്നാണ്. അത് ട്രാൻസ്ലേറ്റ് ഇൻ പോയി.
Mm, yeah. You know, this is uh, tapioca, which we call it simatarul. Nepali mein simatarul bhanniन्छ.
Simon, yeah, yeah.
लाई लाउनु भएको छ।
Oh, from Kerala.
Yeah, yeah.
ആ പോയി ചേട്ടന് അത്യാവശ്യം സമയം കിട്ടും.
Yeah, okay.
ആ സമയം കിട്ടുന്ന സമയത്ത് പോയി ചേട്ടൻ കുറച്ച് എടുത്ത് കഴിക്കട്ടെ എന്ന് ഞങ്ങളുടെ ഈ സ്നേഹം, ചെറിയ സ്നേഹോപകാരം.
Okay. Thank you. Yeah. അപ്പൊ ആ, എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. നമുക്ക് നന്ദിയുടെ ഒരു ആവശ്യമില്ല, ഗുഡ് ബൈയുടെ ആവശ്യമില്ല.
അതെ, ഇനിയും കാണാം, ഇനിയും കാണാം.
എന്നാൽ കേട്ടോ. ഉം.
ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം.
ശരി, ഓക്കെ, എല്ലാവർക്കും.
എല്ലാവരും ഷാൾ ഇട്ട് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്.
ആ, ഒരു കുഴപ്പമില്ല. കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും സങ്കടം കേട്ടോ. അപ്പൊ ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഞാനിനി നാട്ടിൽ വന്നാലും നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റും. ഓക്കെ, ഒരു ഫോട്ടോ എടുത്താലോ?
ആ.